നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നോക്കിയാൽ ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലൊരു 1.5 കപ്പ് റവിനിട്ട് ഇവിടെ എടുത്തുള്ളത്. ഞാൻ വറുത്ത റവിന് എടുത്തുള്ളത്, പച്ച വറക്കാത്ത റവ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിലേക്ക് നോക്കിയാൽ ഒരു 4 ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. നമ്മളൊരു ബാലൻസിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, പുതിയ ഈസ്റ്റ് കേട്ടോ, പഴകിയത് എടുക്കരുത്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 2 കപ്പ് തിളപ്പിച്ച ആറിയ വെള്ളം കേട്ടോ, ഒരു ചെറു ചൂടുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തുള്ളത്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിരുന്ന് വേവും, അപ്പോൾ അത് പൊന്തി വരില്ല. അങ്ങനെ നമ്മൾ മിക്സിയിൽ ഒരു 2-3 സെക്കൻഡായിട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്, അതിലെ തരികൾ, റവയുടെ തരികളൊന്ന് ഉടയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കിതൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് അങ്ങോട്ട് പോയിരിക്കട്ടെ. ഇനി നമുക്ക് ആയ അപ്പത്തിലേക്ക് വേണ്ട കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു മുട്ട റോസ്റ്റായിട്ട് ഉണ്ടാക്കണേ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു മുട്ട റോസ്റ്റിന് ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയേ ഒരു സോസ് പാനിൽ 4 മുട്ട, ഞങ്ങളിപ്പോൾ 4 പേരല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അത് പൊട്ടേയില്ല, നല്ലതിൽ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റ് ആവട്ടെ. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കണ്ടേ. ഒരു ചെറുങ്ങനെ ഒരു ഗ്രേവി ആയിട്ടാണ് നമ്മളിതിൽ തയ്യാറാക്കണേ. ഒന്ന് ആലോചിക്കണം, നമ്മൾ ഇതിൽ ചുവന്ന മുളക് പൊടി ഇടണില്ല കേട്ടോ, നമ്മൾ ഓൺലി കുരുമുളക് പൊടി മാത്രമാണ് ഇതിലിടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, സവാള, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി ഞാനിവിടെ എടുക്കണില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂണായിട്ട് ഇട്ടുള്ളത്. അധികം നമ്മൾ ഇടുന്നില്ല, പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എരിവ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മതിയിട്ട്, അധികം വേണ്ട, കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളി എടുക്കണവർക്ക് തക്കാളി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തക്കാളി സോസായിട്ട് എടുക്കണത്. എൻ്റെ കയ്യിൽ തക്കാളി സോസ് ഉണ്ടായിരുന്നു, അത് കാരണം തക്കാളി സോസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളതൊന്ന് നന്നായിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം, ഒരു കുറച്ച് വെള്ളം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രേവിയുടെ തിക്കെന്ന് വിചാരിച്ചിട്ട് അത്രയും വെള്ളം നിങ്ങൾ അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഗ്രേവി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ മുട്ട പുഴുങ്ങിയതിനെ ഞാനിങ്ങനെ കുറേ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആയ മുട്ടയുടെ മഞ്ഞൊക്കെ ഇറങ്ങുമ്പോഴേ നല്ല അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ്, കുരുമുളക് ഇട്ട മുട്ട റോസ്റ്റ് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് അപ്പത്തിന് മാത്രമല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ചോറിൽ കൂടെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്പല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ നോക്കിയാൽ നമ്മുടെ നേരത്തെ നമ്മളൊരു 15 മിനിറ്റ് മാറ്റി വെച്ചിട്ടുള്ള മാവ് ഇവിടെ നോക്കിയാൽ അത്യാവശ്യം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അധിക നേരം വെക്കണ്ട കേട്ടോ, അധിക നേരം വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പൊന്തി പോവും അത്. നോക്കിയാൽ ഞാനിവിടെ ഒരു പാൻ നമ്മുടെ സ്റ്റൗ മേലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാവ് കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, മാവ് നേരത്തെ പോലെ ഒന്നല്ലല്ലോ. അത് നമ്മളിവിടെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ദോശ പോലെ നന്നായി പരത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒരു എന്താ പറയുക, അയ പാത്രത്തിൽ ഒഴിച്ചിട്ട് തവിയിലൊന്ന് ഒഴിച്ചിട്ടേ അതൊന്ന് വെറുതെ ഒഴിച്ച് കൊടുത്തിട്ട് പാനിലൊന്ന് വെറുതെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഹോൾസ് വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രം വെച്ചിട്ട്, പാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും മൂടി വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ നോക്കിയാൽ എന്ത് ഭംഗിയാണ് നോക്കിയാൽ കാണാൻ. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ടാണ് ഉണ്ടാക്കണത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നിറച്ച് ഹോൾസൊക്കെ വന്ന് അത്യാവശ്യം നല്ല മധുരവും പിന്നെ ആ റവയുടെയും ഗോതമ്പ് പൊടിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വന്നപ്പോഴേ നമ്മുടെ മുട്ട റോസ്റ്റും അപ്പവും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതതിന് അത്ര വലിയ സമയമൊന്നും വേണ്ട. നമുക്ക് തലേ ദിവസം ഇതുപോലെ മാവ് അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു 15 അല്ലെങ്കിൽ അരമണിക്കൂറോളം നമ്മളിതിനൊന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അപ്പം റെഡി ആയിട്ടുണ്ട്. റവ അപ്പാട്ടോ അത്. അപ്പോൾ നോക്കി, ഇത് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണു. കുട്ടികൾക്ക് കൊടുക്കാന്നാട്ടാ വിചാരിക്കണേ. ഇനി അവരുടെ പ്രതികരണം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ അപ്പത്തിൻ്റെ കൂടെ ഞാനിപ്പോൾ മുട്ട റോസ്റ്റിന് എടുത്തുള്ള, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്താ കറി, ചിക്കൻ സ്റ്റൂവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, എനിക്കിതിൻ്റെ ഹോൾസൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കഴിക്കാൻ തോന്നൂല ഈ ഹോൾസ് ഇങ്ങനെ മുറിഞ്ഞു പോകേണ്ട കാര്യം ആലോചിക്കുമ്പോഴേ. അപ്പോൾ നമുക്കിത് എന്തായാലും നമ്മുടെ അപ്പൂന് കൊടുത്തു നോക്കാം. അപ്പോൾ അവൻ്റെ പ്രതികരണം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൂന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
അതുപോലെ നമ്മുടെ വാവ അവിടെ ഇരിക്കുന്നുണ്ട്. വാവ കുപ്പായിടാത്ത കാരണം വാവയ്ക്ക് ഭയങ്കര വിഷമം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിനോട് മാത്രമല്ല, വൈകിട്ട് 4 മണി പലഹാരമായിട്ടോ ഇനി നമ്മുടെ വീട്ടിലെ റിലേറ്റീവ്സ് വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.